അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൻ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കഴിഞ്ഞുപോയ വീഡിയോ ക്ലിപ്പിലൂടെ 979 മർഹൂം ഉമർ മൗലവി ജമാഅത്തെ ഇസ്ലാമിക്കാരുമായി നടത്തിയ കരാർ, ആ കരാർ എന്തായിരുന്നു എന്ന് ഉമർ മൗലവി തന്നെ 982 ഇറക്കിയ അദ്ദേഹത്തിന്റെ ജവാബുൽ മലബാരി എന്ന പുസ്തകത്തിലൂടെ പറഞ്ഞു വെച്ച ഭാഗം ഞാൻ വായിച്ചു കേൾപ്പിച്ചിരുന്നു. ഇവരിവിടെ കരാർ മുക്കി ഉമർ മൗലവി ചതി വഞ്ചന നടത്തിയ ആളാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആക്ഷേപഹാസ്യങ്ങളുമായി പതിവ് പല്ലവി ആവർത്തിച്ചുകൊണ്ടാണ് ബഹുമാനനായ നമ്മുടെ പൊന്മുണ്ടങ്കാരൻ എനിക്ക് മറുപടി എന്നോണം ഇവിടെ തന്റെ സംസാരങ്ങൾ തുടർച്ചയായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഞാൻ ഈ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു, കരാർ മുക്കിയ ഉമർ മൗലവി എങ്ങനെയാണ് 982 പുസ്തകത്തിലൂടെ ഇങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള കരാർ എന്ന് രേഖപ്പെടുത്തിയത്? കരാർ പൂഴ്ത്തിവെച്ച ഒരാൾക്ക് ഞങ്ങൾ തമ്മിലുള്ള നടത്തിയ കരാർ ഇതാണ് എന്ന് പൊതുമണ്ഡലത്തിൽ വന്നുകൊണ്ട് എഴുതി പറയേണ്ട കാര്യമുണ്ടോ? ഇതെന്റെ കഴിഞ്ഞുപോയ സംസാരത്തിൽ ചോദ്യമായി വന്നിരുന്നു. അതിന് പൊന്മുണ്ടങ്കാരന് മറുപടി പറയാനൊന്നുമില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും ആ കരാർ പത്രിക മുക്കി മുക്കി എന്നിങ്ങനെ പറയുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഓഡിയോ ക്ലിപ്പുണ്ട് എന്നാണ്. ഉമർ മൗലവിയുടെ തന്നെ ഓഡിയോ ക്ലിപ്പുണ്ട്, അദ്ദേഹം സമ്മതിക്കുന്നു എന്നാണ്. അതോടൊപ്പം തന്നെ ഓർമ്മകളുടെ തീരത്തെന്ന് പറയുന്ന പുസ്തകത്തിൽ ഉമർ മൗലവി സമ്മതിക്കുന്നു, ആ ഭാഗം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് നിങ്ങൾ ഹാജരാക്കി. ഉമർ മൗലവി സമ്മതിക്കുന്ന ഒരു ഭാഗം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പൊന്മുണ്ടങ്കാരനടക്കമുള്ള മൗദൂദിസ്റ്റുകളെ ഞാൻ വെല്ലുവിളിക്കുന്നു, ഉമർ മൗലവി ഞാൻ ആ കരാർ മുക്കി എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു എന്ന് പറഞ്ഞ ഭാഗം നിങ്ങളിവിടെ ഹാജരാക്കുക. അതേ സമയത്ത് ജമാഅത്ത് ഇസ്ലാമിക്കാർ ഉമർ മൗലവിയും തമ്മിൽ നടത്തിയ കരാർ എന്താണ് എന്ന് വളരെ കൃത്യമായി അദ്ദേഹം തന്നെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഭാഗം ഞാൻ വായിച്ചു കേൾപ്പിച്ചു. Sheikh Abdullah Ibrahim Funduq, Sheikh Umar Fallata, Sheikh Ali bin Salih തുടങ്ങിയ സൗദി അറേബ്യയിലെ പ്രമുഖരായ പണ്ഡിതന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ തമ്മിൽ നടത്തിയ ഉമർ മൗലവിയും അതോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമിക്കാരും തമ്മിൽ നടത്തിയ കരാർ എന്തായിരുന്നു? എന്തായിരുന്നു കരാർ? ആ കരാർ നിങ്ങൾ സ്വീകരിച്ചോ? നിങ്ങൾ സ്വീകരിക്കാതെ, ആ കരാർ പൂർത്തിയാക്കാതെ ആ കരാറുമായി മുന്നോട്ട് പോയാൽ ജമാഅത്ത് ഇസ്ലാമിക്കാരായ ആളുകൾക്ക് വലിയ പ്രയാസമുണ്ടാകുമെന്ന് മനസ്സിലാക്കി ആ ജമാഅത്ത് ഇസ്ലാമിയുടെ തലപ്പത്തുള്ള നേതാക്കന്മാർ പിന്മാറിയ ചരിത്രങ്ങൾ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കലാണ് നല്ലത്. ഇവിടെ എന്താ അദ്ദേഹം പറഞ്ഞത്?
ഇദ്ദേഹം തന്റെ സംസാരത്തിൽ പറഞ്ഞു വെക്കുന്ന നെറികെട്ടവരാണോ മുജാഹിദുകൾ, നെറികെട്ടവരാണോ നിങ്ങൾ, വികാരജീവികളാണ് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉമർ മൗലവി വ്യക്തിപരമായി തേജോവധം ചെയ്യുക, എന്നെ നിങ്ങളുടെ പേര് സനീർ സലാഹി എന്നല്ല ഫസാദി എന്നൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രോഷം കൊണ്ടതുകൊണ്ടൊന്നും കാര്യമില്ല. ഞാനിവിടെ ഉന്നയിച്ച വിഷയങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ, ആധികാരികമായ മറുപടി പറയാൻ കഴിയണം. അതില്ലെങ്കിൽ നിങ്ങളുടെ സംസാരങ്ങൾ കേൾക്കുന്ന ഒരു ശ്രോതാവിന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും ഇത് വികാരം കൊള്ളലാണ്. ഇങ്ങനെ വികാരം കൊണ്ടിട്ട് കാര്യമൊന്നുമില്ല. ആ വൈകാരികതയൊക്കെ ജമാഅത്ത് ഇസ്ലാമിക്കാരായ ആളുകൾ പരസ്പരം പറഞ്ഞു തീർത്താൽ മതി. മുജാഹിദുകൾക്ക് മുമ്പിൽ നിങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങളുടെ വൈകാരിക പ്രകടനങ്ങളല്ല വേണ്ടത്. അതൊക്കെ കേവലം ജദ്ബിന്റെ ഹാലായി കൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പൊന്മുണ്ടങ്കാരൻ പറയേണ്ടത്, നമ്മൾ തമ്മിൽ രേഖപ്പെടുത്തിയ കരാർ മുക്കി എന്ന് നിങ്ങൾ പറയുമ്പോൾ ഉമർ മൗലവി ആ കരാർ വളരെ കൃത്യമായി തന്റെ പുസ്തകത്തിലൂടെ 982 അദ്ദേഹം പരസ്യപ്പെടുത്തി. നിഷേധിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോൾ ഈ പുസ്തകത്തെ സംബന്ധിച്ച് ഒന്നും പറയാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ല. അപ്പൊ ഇവിടെ നമ്മൾ തമ്മിൽ രേഖപ്പെടുത്തപ്പെട്ട പ്രധാനപ്പെട്ട കരാർ എന്താണ്? ഇവിടെ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ മുമ്പിലേക്ക് ജമാഅത്ത് ഇസ്ലാമിക്കാരായ ആളുകൾ, മൗദൂദിസ്റ്റുകൾ അവരുടെ വാദങ്ങൾ രേഖപ്പെടുത്തുക, ഉമർ മൗലവി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളും രേഖപ്പെടുത്തുക. എന്നിട്ട് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ ഈ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം എന്തഭിപ്രായമാണോ പറയുന്നത് അഭിപ്രായം സ്വീകരിക്കുക ഇരുകൂട്ടരും എന്നാണ് നമ്മൾ തമ്മിലുള്ള കരാർ. ഈ കരാർ നിങ്ങൾ സ്വീകരിച്ചോ? പൊന്മുണ്ടങ്കാരൻ പറയട്ടെ, ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുള്ളയുടെ അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ സ്വീകരിക്കണമെന്ന കരാർ 979 ഇരുകൂട്ടരും എഴുതി വെച്ച കരാർ നിങ്ങൾ സ്വീകരിച്ചോ? സ്വീകരിച്ചു എന്ന് പറയാൻ സർവ്വ ജമാഅത്ത് ഇസ്ലാമിക്കാരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. പറയാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? ഒച്ച ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ നിങ്ങളും അമീറന്മാരും തമ്മിൽ ഒച്ച ഉണ്ടാക്കി തീർത്താൽ മതി. മൗദൂദിയെ തള്ളിക്കളഞ്ഞ അമീറന്മാർ കൂടെ ഉണ്ടാകുമ്പോൾ, മൗദൂദിയെ സ്വീകരിക്കണമെന്ന തീവ്ര മൗദൂദിസ്റ്റുകൾ അപ്പുറത്തുമുണ്ടാകുമ്പോൾ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ പ്രശ്നങ്ങൾ വൈകാരികമായി തീർത്താൽ മതി. ഞങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങൾ ആ വൈകാരികതയുമായി കടന്നു വരേണ്ടതില്ല. എനിക്കതാ വിഷയത്തിൽ പറയാനുള്ളത്. ഇവിടെ നമ്മൾ തമ്മിലുള്ള തർക്ക വിഷയം, ഈ കരാർ ഉമർ മൗലവി മുക്കി എന്ന് നിങ്ങൾ പറയുന്നു. ഞാൻ പറഞ്ഞു മുക്കിയിട്ടില്ല. അങ്ങനെ മുക്കിയിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം പരസ്യമായി ഇത് പറയേണ്ടിയിരുന്നില്ല. അങ്ങനെ പരസ്യമായിട്ട് പറയുക സാധാരണഗതിയിൽ അല്പമെല്ലാം ചിന്തിക്കുന്ന ഒരാൾക്ക് ബോധ്യമാവുകയില്ലേ? അപ്പോ ജമാഅത്തുകാർ ഇനിയും ആ പതിവ് പല്ലവിയുമായി ഇറങ്ങിയിട്ട് കാര്യമില്ല. അത് ഉമർ മൗലവിയുടെ പുസ്തകം ഇവിടെ ഉള്ള കാലത്തോളം നിങ്ങളുടെ ഈ കളവ് പറയൽ അതൊരിക്കലും ശ്രോതാക്കളായ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് വളരെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താ? ഞാൻ ഈ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉമർ മൗലവി റഹിമഹുല്ലാ അദ്ദേഹം കത്തെഴുതി ഷെയ്ഖ് ഇബ്നു ബാസിന് കത്തെഴുതി വിഷയം സമർത്ഥിച്ചു, ചോദിച്ചു. ഉമർ മൗലവിക്ക് ഷെയ്ഖ് ഇബ്നു ബാസ് നൽകിയ മറുപടി അദ്ദേഹത്തിന്റെ ഫതാവ സമാഹാരത്തിലുണ്ടല്ലോ.
നാലാം വാളത്തിലുണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടില്ല? നാലാം വാളത്തിൽ വളരെ കൃത്യമായി ഉമർ മൗലവി ഈ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് എഴുതി കൊടുത്ത വിഷയം ഷെയ്ഖ് ഇബ്നു ബാസ് അതിന് വളരെ കൃത്യമായ മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടി ജമാഅത്ത് ഇസ്ലാമിക്കാരായ ആളുകൾക്ക് ഒരുപക്ഷെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതിനു പുറമെ മറ്റൊരു ഫത്വയാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. ഉമർ മൗലവിക്ക് നേർക്ക് നേരെ ഷെയ്ഖ് ഇബ്നു ബാസ് കൊടുത്ത മറുപടിയുണ്ട്. അതും വേണമെങ്കിൽ വായിച്ചു കേൾപ്പിക്കാം. ജമാഅത്ത് ഇസ്ലാമിക്കാരായ ആളുകൾക്ക് ഉമർ മൗലവി എന്ന് പേര് കേൾക്കുമ്പോൾ അല്പം രോഷപ്രകടനം കൂടുതലാണ്. അതുകൊണ്ട് ഇനി വേണമെങ്കിൽ അത് വായിക്കാം. അപ്പൊ ഇവിടെ എന്താ, അത് ഉമർ മൗലവി എഴുതി പറ്റിച്ചതാണ് എന്നാണ്. അപ്പൊ നിങ്ങളുടെ നേതാക്കന്മാർ ഉറങ്ങാൻ പോയിരിക്കുകയായിരുന്നു ആ സമയത്ത്. ഉമർ മൗലവി ഷെയ്ഖ് ഇബ്നു ബാസിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നേടിയെടുത്ത ഫത്വയാണ് എങ്കിൽ ഈ ഫത്വ സൗദി അറേബ്യയിലെ സൗദി ഭരണകൂടം പുറത്തിറക്കിയ ഫത്വയാണല്ലോ. എന്നാൽ നിങ്ങൾക്ക് ഈ ഉമർ മൗലവി തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഷെയ്ഖ് ഇബ്നു ബാസിന് കത്തെഴുതിക്കൊണ്ട് നിങ്ങൾക്ക് ചോദിച്ചുകൂടായിരുന്നോ? ജമാഅത്ത് ഇസ്ലാമിക്കാരായ ആളുകൾ, മൗദൂദിസ്റ്റുകളായ ആളുകൾ അന്ന് ഏത് ഗുഹയിലായിരുന്നു അഭയം തേടിയത്? നിങ്ങൾ ഒളിച്ചിരിക്കുകയായിരുന്നോ? അപ്പോ അന്ന് നിങ്ങൾക്കെന്തേ ഉമർ മൗലവി തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഷെയ്ഖ് ഇബ്നു ബാസിന് കത്തെഴുതി കൊടുക്കുകയോ ഉമർ മൗലവി പറഞ്ഞ വാദഗതികൾ ഞങ്ങൾക്കില്ല എന്ന് പറയാൻ ജമാഅത്ത് ഇസ്ലാമിക്കാരായ ആളുകൾക്കന്ന് നട്ടെല്ലിന് ബലക്ഷയമേറ്റിരുന്നു. കാരണം എന്താ? നിങ്ങൾ എന്തൊക്കെ പിഴച്ച വാദങ്ങളാ ഈ സമൂഹത്തോട് തള്ളിവിട്ടത്? എന്തൊക്കെയാണ് മൗലാന മൗദൂദി എഴുതിവിട്ട പുസ്തകത്തിൽ പരാമർശിക്കപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണോ ആ വിഷയങ്ങൾ വളരെ കൃത്യമായി ആധികാരികമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഉമർ മൗലവി ഷെയ്ഖ് ഇബ്നു ബാസിന് കത്തെഴുതിയത്. നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല, നിഷേധിക്കാൻ കഴിയില്ല. നിഷേധിക്കാൻ കഴിയുമെങ്കിൽ ഉമർ മൗലവി ഷെയ്ഖ് ഇബ്നു ബാസിനോട് പറഞ്ഞ വിഷയങ്ങളും ഷെയ്ഖ് ഇബ്നു ബാസ് ഉമർ മൗലവി കൊടുത്ത മറുപടിയും അസംബന്ധമാണ്, അബദ്ധമാണ് എന്ന് പറയാനും തെളിയിക്കാനും പൊന്മുണ്ടങ്കാരൻ അടുത്ത ക്ലിപ്പിൽ സമയം ചിലവഴിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇദ്ദേഹം പറഞ്ഞ കാര്യം എന്താ? ഇബാദത്ത് വിഷയത്തിൽ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ അഭിപ്രായം നിങ്ങൾ സ്വീകരിക്കുമോ എന്നാണ് അദ്ദേഹം ഇപ്പോ ഞങ്ങളോട് പൊന്മുണ്ടങ്കാരൻ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്. ഇത് ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യമല്ലേ? ഇബാദത്ത് വിഷയത്തിൽ മൗലാന മൗദൂദിക്ക് സംഭവിച്ചു പോയ അബദ്ധം അത് വളരെ കൃത്യമായി തന്നെയാണ് ഇവിടെ ഷെയ്ഖ് ഇബ്നു ബാസ് അദ്ദേഹത്തിന്റെ നിങ്ങൾ ഇവിടെ പറഞ്ഞു വെച്ച, വായിച്ചു വെച്ച, ഞാൻ നേരത്തെ മിയാൻ തുഫയിൽ അദ്ദേഹം എഴുതി ചോദിച്ചുവല്ലോ ജമാഅത്ത് ഇസ്ലാമിയുടെ വിഷയത്തിൽ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ നിലപാടെന്താണ് എന്ന്. ആ നിലപാടാണ് ഷെയ്ഖ് ഇബ്നു ബാസ് രേഖപ്പെടുത്തിയത്. അതിൽ മൗലാന മൗദൂദി കൊടുത്ത ഇബാദത്ത് വിഷയത്തിൽ അദ്ദേഹം നൽകിയ വിശദീകരണം അത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമ്മതിച്ചുകൊണ്ടാണോ ഷെയ്ഖ് ഇബ്നു ബാസ് മിയാ തുഫൈലിന്റെ ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറുപടി തയ്യാറാക്കിയത്? തെളിയിക്കാൻ സർവ്വ ജമാഅത്തുകാരെ ഞാൻ വെല്ലുവിളിച്ചു, കഴിഞ്ഞുപോയ ക്ലിപ്പിൽ വെല്ലുവിളിച്ചു. ഇവിടെ വന്നിട്ട് അദ്ദേഹം പറഞ്ഞെന്താ? ആ ഫത്വ പോലും മര്യാദയ്ക്ക് വായിക്കുന്നറിയാത്ത പൊന്മുണ്ടങ്കാരൻ അതിന്റെ മലയാള പരിഭാഷ വായിച്ചിട്ട് അതങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ സമയം ചിലവഴിച്ചു പോയി എന്നല്ലാതെ നിങ്ങളെക്കൊണ്ട് വായിക്കാൻ കഴിയില്ലത്. അത് വായിച്ചാൽ പൊളിഞ്ഞു വീഴുന്നത് ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. ഞാൻ വളരെ കൃത്യമായി ആ ഫത്വയുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ നേരത്തെ തന്നെ പ്രതിപാദിച്ചു. അതിലെ വാചകങ്ങൾ വായിച്ചു കേൾപ്പിച്ചു. എന്താണ് ഇവിടെ ഷെയ്ഖ് ഇബ്നു ബാസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു വെച്ച വിഷയം? മിയാൻ തുഫൈൽ ചോദ്യവുമായി ബന്ധപ്പെട്ട് നൽകിയ മറുപടി അത് വായിച്ചു കേൾപ്പിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വെച്ച വാചകം എന്താ? ഇവിടെ സൗദി അറേബ്യ പുറത്തിറക്കിയ ഫതാവ സമാഹാരം, ആ ഫതാവ സമാഹാരത്തിൽ രണ്ട് ഫത്വകൾ. അതിൽ ഒന്ന് ഉമർ മൗലവി റഹിമഹുല്ലാ ഷെയ്ഖ് ഇബ്നു ബാസിന് നേർക്ക് നേരെ എഴുതി കൊടുത്തത്, അതിന് ഷെയ്ഖ് ഇബ്നു ബാസ് നൽകിയ മറുപടി. ഈ ഫത്വ ഞങ്ങൾ വായിക്കുമ്പോൾ പലപ്പോഴും ജമാഅത്ത് ഇസ്ലാമിക്കാരായ ആളുകൾ പറയുന്നൊരു വാദഗതിയുണ്ട്, ഒരു ആരോപണമുണ്ട്. എന്താ പറയാറുള്ളത്? ഉമർ മൗലവി ഇബ്നു ബാസിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിക്ക് ഇല്ലാത്ത വാദഗതികൾ അദ്ദേഹം പറയുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇബ്നു ബാസ് അദ്ദേഹത്തിന് മറുപടി കൊടുത്തത് എന്നാണ്. തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. സർവ്വ ജമാഅത്ത് ഇസ്ലാമിക്കാരെയും മൗദൂദിസ്റ്റുകളെയും വെല്ലുവിളിക്കുന്നു. ഉമർ മൗലവി നിങ്ങൾക്ക് മേൽ പറഞ്ഞ കളവെന്താണ്? ഇബ്നു ബാസിനെ പോലെയുള്ള ഒരാൾ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മറുപടി ഫത്വ കൊടുക്കുന്ന ആളല്ല. ഇബ്നു ബാസിന്റെ വില കുറച്ച് കാണിക്കുവാനും സലഫി ലോകത്തുള്ള അദ്ദേഹത്തിന്റെ അംഗീകാരങ്ങൾ നഷ്ടപ്പെടുത്തി കളയാനും ഇബ്നു ബാസിനെ പോലെയുള്ള ഒരാളെ പറ്റിക്കുവാനും അദ്ദേഹത്തിന് ആരെങ്കിലും പറ്റി എന്തെങ്കിലും ആരോപണങ്ങൾ പറഞ്ഞാൽ അത് കേട്ട് ഫത്വ കൊടുക്കുന്ന ആളാണെന്നുമുള്ള തെറ്റിദ്ധാരണകൾ ഇബ്നു ബാസിന് എതിരെ നടത്തുവാൻ വേണ്ടിയുള്ള കുൽസിതമായ ശ്രമങ്ങളാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരായ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? ഇബ്നു ബാസിനെ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. ഷെയ്ഖ് ഇബ്നു ബാസ് നിങ്ങൾക്കെതിരെ വളരെ ശക്തമായി ആ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് രേഖപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ ഫത്വയിൽ സൗദി അറേബ്യ പുറത്തിറക്കിയ അദ്ദേഹത്തിന്റെ ഫതാവ സമാഹാരത്തിലുണ്ട്. അത് ഇന്ന് വരെയുണ്ട്. ആ ഫത്വ സമാഹാരം വായിക്കുന്നവർക്ക് ബോധ്യമാകും. തെറ്റിദ്ധരിപ്പിച്ച കാര്യമാണെങ്കിൽ, തെറ്റിദ്ധാരണ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഫത്വയാണെങ്കിൽ ഒരിക്കലും സൗദി അറേബ്യ അത് പുറത്തിറക്കുമായിരുന്നില്ല. അങ്ങനെ പുറത്തിറക്കാൻ നിങ്ങൾ സമ്മതിക്കേണ്ടിയിരുന്നില്ല. നിങ്ങൾക്ക് ഒച്ചയും എന്താ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി വിപ്ലവങ്ങളൊക്കെ ഉണ്ടാക്കി നിങ്ങൾ ഭയങ്കര വിപ്ലവത്തിന്റെ ആൾക്കാരല്ലേ? ഇറാനിലെ വിപ്ലവത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ വിപ്ലവം നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ലേ? എന്തേ നിങ്ങൾ ഇബ്നു ബാസ് റഹിമഹുല്ലാ ഉമർ മൗലവിക്ക് എഴുതി കൊടുത്ത ഫത്വയ്ക്കെതിരെ വിപ്ലവങ്ങളുമായി രംഗത്തേക്ക് ഇറങ്ങിയില്ല? അതൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നുകൊണ്ട് ഇബ്നു ബാസിനെ തെറ്റിദ്ധരിപ്പിച്ചു എന്നിങ്ങനെ ആത്മരോഷം പ്രകടിപ്പിച്ചാൽ ഇത് ശരിയാകുമെന്നാണോ നിങ്ങളുടെ ധാരണ? ഒരിക്കലുമില്ല. ആ ഫത്വ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഫത്വയാണ്. അതിവിടെ സൗദി അറേബ്യ അച്ചടിച്ച് പുറത്തിറക്കിയതാണ്. ആ ഫത്വയിൽ വളരെ കൃത്യമായി ഈ മൗലാന മൗദൂദി ഉന്നയിക്കുന്ന വാദഗതികളെ ഷെയ്ഖ് ഇബ്നു ബാസ് വളരെ കൃത്യമായി പൊളിച്ചെഴുതി കൊടുക്കുന്നുണ്ട്. അത് തന്നെ ഫത്വയിൽ രേഖപ്പെടുത്തി. അപ്പൊ ഇതേ ചോദിക്കുക, ഫത്വ അത് കത്തെഴുത്തല്ലേ, അതെങ്ങനെ ഫത്വയാകുമെന്നാണ്?
എന്ത് വിഡ്ഢിത്തരമാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് താൻ ഈ പറയുന്ന ക്ലിപ്പ് അവനും തന്നെ കേൾക്കണ്ടേ? ഇദ്ദേഹം പറയുക ഇത് കത്തെഴുത്താണ്, ഫത്വയല്ല എന്നാണ്. എന്നിട്ട് ഇദ്ദേഹം പറയുക ഈ മിയാൻ തുഫയിൽ എഴുതി കൊടുത്ത ആ ഇതിപ്പോ ഒന്നാമത്തെ ഫത്വയാണ് ഞാൻ ഈ പറഞ്ഞത്, ഉമർ മൗലവി നേർക്കുനേരെ എഴുതി കൊടുത്തത്. നമ്മുടെ ചർച്ച രണ്ടാമത്തെ ഫത്വയിലാണല്ലോ, അതായത് മിയാൻ തുഫയിൽ എഴുതി കൊടുത്ത വിഷയവുമായി ബന്ധപ്പെട്ട ഫത്വയിലാണ്. അപ്പോ അത് ഞാനിവിടെ വായിച്ചു കേൾപ്പിച്ചപ്പോ പൊന്മുണ്ടങ്കാരൻ പറഞ്ഞ കാര്യം എന്താ? അത് കത്തല്ലേ, ഫത്വയല്ലല്ലോ എന്നാണ്. പിന്നെ നിങ്ങൾ ഇതെല്ലാം വായിച്ചിട്ട് എന്താ പറഞ്ഞ അവസാനം? ഇത് തന്റെ മജ്മൂ ഫത്താവയിൽ, ഷെയ്ഖ് ഇബ്നു ബാസിന്റെ മജ്മൂ ഫത്താവയിൽ പറഞ്ഞ കാര്യമാണ് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നില്ലേ? അപ്പൊ തന്നെ നിങ്ങൾ തന്നെ ഉത്തരം പറഞ്ഞാലോ? നിങ്ങൾ തന്നെ പറയുകയാണ്, പൊന്മുണ്ടങ്കാരൻ പറയുകയാണ് ഇത് കത്തെഴുത്താണ്, ഇത് കത്താണ് എന്നാണ്. എന്താ കത്തിൽ പറഞ്ഞ കാര്യം? അതായത് എന്താണ് പറയണമെന്നറിയോ? സത്യത്തില് ഫത്വ പോലും വായിക്കാൻ അറിയാത്ത ജമാഅത്ത് ഇസ്ലാമിക്കാരാണ് ഈ ഇവിടെ സംവദിക്കാൻ വേണ്ടി വലിയ വെല്ലുവിളിയുമായി പോർവിളിയുമായി രംഗത്തേക്ക് ഇറങ്ങി നിന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം. ഏതുമാകട്ടെ, അദ്ദേഹം വലിയ ഒച്ചയൊക്കെ ഉണ്ടാക്കി വന്ന ആളല്ലേ. ഇവിടെ മൗലാന മൗദൂദിയെ സംബന്ധിച്ച് ഉമർ മൗലവി പറഞ്ഞ കാര്യങ്ങൾ അത് ഉള്ളതാണെങ്കിൽ അതിന് വിശദീകരണമാണ് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഫത്വയെ വളച്ചൊടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്. എന്ന് പറഞ്ഞാല് എന്താ, മൗദൂദിയെ ഖണ്ഡിച്ചുകൊണ്ടൊരു ഫത്വ കൊടുത്തതല്ല ഇത്. മൗദൂദിക്കൊരു ഖണ്ഡനവും ഈ ഫത്വയിലില്ല. ഇത് എന്താ, മൗലാന മൗദൂദിക്ക് ഇങ്ങനെയൊക്കെ വാദങ്ങളുണ്ടോ എന്ന അന്വേഷണവും ഒരു ചോദ്യവുമൊക്കെയാണ് ഇവിടെ നടത്തിയത്. ഇത് ഫത്വയല്ല, കത്താണ് എന്നാണ് പൊൻമുണ്ടങ്കാരൻ ഇവിടെ കളവ് പറഞ്ഞത്. ഫത്വ കത്താണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് മജ്മു ഫത്താവയിൽ നിന്ന് നിങ്ങൾക്ക് വായിക്കാൻ കഴിയുക? എന്ത് വിഡ്ഢിത്തരമാണ് നിങ്ങൾ പൊന്മുണ്ടങ്കാരെ വിളിച്ചു പറയുന്നത്? ഇത് ഷേഖ് ഇബ്നു ബാസിന്റെ കത്താണെങ്കിൽ മിയാൻ തുഫയിൽ ചോദിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ പറ്റിയുള്ള നിലപാട്, ഷെയ്ഖ് ഇബ്നു ബാസിന്റെ നിലപാട് എന്താണ് എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ കത്തിന് അദ്ദേഹം കൊടുത്തൊരു കത്താണെങ്കിൽ, മറുപടി കത്താണെങ്കിൽ അതെങ്ങനെയാണ് മജ്മു ഫത്താവയിൽ ഇടം പിടിക്കുക? നിങ്ങൾ തന്നെ കത്താണെന്ന് പറയുകയും നിങ്ങൾ തന്നെ ഇത് മജ്മു ഫത്താവിൽ നിന്ന് വായിക്കുകയും ചെയ്താൽ ഇത് ഫത്വയല്ലേ? അതുപോലെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഫത്വ എന്ന് പറഞ്ഞാൽ ഈ വിഷയമായി ബന്ധപ്പെട്ട് ഷെയ്ഖ് ഇബ്നു ബാസ് കൊടുക്കുന്ന മറുപടി അതൊരു ഫത്വയാണ്, വിധിയാണ്, മതവിധിയാണ്, അദ്ദേഹത്തിന്റെ നിലപാടാണ്. ആ നിലപാടാണ് വളരെ കൃത്യമായി അദ്ദേഹം ഈ ഫത്വയിൽ രേഖപ്പെടുത്തിയത്. അപ്പൊ അദ്ദേഹം ചോദിക്കുകയാണ്, ഈ ഫത്വയുടെ മലയാള പരിഭാഷയൊക്കെ വായിച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, ഇബാദത്ത് വിഷയത്തിൽ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ അഭിപ്രായം നിങ്ങൾ സ്വീകരിക്കുമോ, മുജാഹിദുകൾ സ്വീകരിക്കുമോ എന്നാണ്. ഞങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ടല്ലേ ഇത് പച്ചക്കിങ്ങനെ വായിക്കുന്നത്? നിങ്ങൾ സ്വീകരിക്കുമോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുമോ? കാരണം വലൈസ കുല്ലു തഅ ബിന്നിസ്ബ ഇലാ ഗൈരില്ലാഹി ഇബാദ. ഷെയ്ഖ് ഇബ്നു ബാസ് അദ്ദേഹത്തിന്റെ ഫത്വയിൽ രേഖപ്പെടുത്തി വെച്ച ഭാഗമാണ്. അതായത് അനുസരണം, എല്ലാ അനുസരണങ്ങളും അള്ളാഹുവിന് പുറമേയുള്ള ഇബാദത്താകില്ല. വളരെ ശക്തമായ ഖണ്ഡനം. ഈ ഫത്വ ഒന്ന് വായിച്ചു കേൾപ്പിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. ഞാൻ വായിക്കാത്തത് നിങ്ങളെ കൊണ്ട് വായിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. നിങ്ങൾ വായിക്കുമ്പോഴാണ് നിങ്ങൾക്കിത് പഠിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ തന്നെ ഉന്നയിക്കുന്ന ആരോപണം നിങ്ങളെ കൊണ്ട് തന്നെ ഹല്ല് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ വായിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട്. പൊന്മുണ്ടങ്കാരൻ സമയത്തിന്റെ പരിമിതി പറഞ്ഞു. അദ്ദേഹത്തിന് യൂട്യൂബിൽ എവിടെയൊക്കെ പോയി നോക്കണമത്രേ, ഇത് ഇദ്ദേഹം വായിച്ചിട്ടുണ്ട്, ഞാൻ അവിടെ പോയി നോക്കണമെന്നാണ്. എനിക്ക് നിങ്ങളെ യൂട്യൂബ് തിരയല്ല പണി. ഇവിടെ നേർക്കുനേരെ നമ്മൾ സംവദിക്കുമ്പോൾ ആ സംവാദത്തിൽ നിങ്ങൾ മറുപടി ഇവിടെ പറയുക തന്നെ വേണം. ഈ ഫത്വ നിങ്ങൾ വായിച്ചുകൊണ്ട് പറയൂ, ഷെയ്ഖ് ഇബ്നു ബാസ് അദ്ദേഹം മൗലാന മൗദൂദിയെ ഖണ്ഡനം കൊടുത്തിട്ടില്ല. ഇബാദത്ത് വിഷയത്തിൽ മൗദൂദിയുടെ നിലപാട് സ്വീകരിച്ചു എന്ന് തെളിയിക്കാൻ സർവ്വ മൗദൂദിസ്റ്റുകളെയും പൊന്മുണ്ടക്കാരടങ്ങുന്ന ജമാഅത്ത് സാഹിത്യകാരന്മാരെ ഞാൻ പച്ചയ്ക്ക് പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. തെളിയിക്കുക നിങ്ങൾ. ഇത് വായിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടല്ലോ. ഇത് കത്തല്ല, ഫത്വയാണ്. ഫത്വയായതുകൊണ്ട് തന്നെയാണ് മജ്മൂ ഫത്താവയിൽ രേഖപ്പെടുത്തിയത്. നിങ്ങൾ സമ്മതിക്കുന്നുണ്ടല്ലോ. ഇവിടെ ഞാൻ വായിച്ചു അതിന്റെ ഒരു ഭാഗം, അതായത് എല്ലാ അനുസരണങ്ങളും അത് അള്ളാഹുവിന് പുറമെയുള്ള ഇബാദത്താകില്ല. വളരെ കൃത്യമായി തെളിവുകൾ അദ്ദേഹം ഹാജരാക്കുന്നുണ്ട്. നിങ്ങളുടെ വാദഗതിയെ പൊളിച്ചടക്കുന്നു. ഇബാദത്തിന് അടിമത്തം, അനുസരണം എന്ന അർത്ഥം കൊടുത്തുകൊണ്ട് ഇയ്യാക നഅ്ബുദു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മാത്രമേ അനുസരിക്കാൻ പാടുള്ളൂ എന്ന് പറയുകയും ഇവിടെയുള്ള ഗവൺമെന്റുകളെ അനുസരിക്കാൻ പാടില്ല, അങ്ങനെ അനുസരിക്കൽ താഗൂത്ത് ഗവൺമെന്റുകളാണ്, അത്ര ഗവൺമെന്റുകളെ അനുസരിക്കൽ ശിർക്കാണ്. കാരണം ഇയ്യാക നഅ്ബുദു എന്നതിന് അനുസരണം എന്ന അർത്ഥം കൊടുക്കുമ്പോൾ അനുസരണം അള്ളാഹുവിന് മാത്രമേ ആകാൻ പാടുള്ളൂ, അള്ളാഹുവല്ലാത്തവരെ അനുസരിക്കൽ അത് ശിർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹാജി സാഹിബ് രംഗത്തേക്ക് ഇറങ്ങുകയും KM മൗലവി പച്ച മുശ്രിക്കാണ് എന്ന് പറയുകയും ചെയ്ത ആ ചരിത്രം ഉമർ മൗലവി വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ തീർത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നെ കൊണ്ട് നിങ്ങൾ ഓർമ്മകളുടെ തീർത്ത് വായിപ്പിക്കരുത്. വായിപ്പിച്ചാൽ മൗലാന മൗദൂദി വല്ലാതെ അദ്ദേഹത്തെ താങ്ങി നടക്കുന്ന ജമാഅത്തുകാർക്ക് വിയർക്കേണ്ടി വരും. എന്നെ നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ വായിക്കാം, എനിക്ക് വിരോധമില്ല. വളരെ കൃത്യമായി ഉമർ മൗലവി റഹിമഹുല്ലാ ഇവിടെ ഈ പറയപ്പെടുന്ന മൗലാന മൗദൂദി അദ്ദേഹത്തിന്റെ ഖുതുബാത്തിലൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഖുതുബാത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പറയപ്പെട്ടിരിക്കുന്ന ഭാഗങ്ങൾ, ആ ഭാഗങ്ങളെ അദ്ദേഹം ഖണ്ഡനം കൊടുക്കുന്നുണ്ട്. അതിന് അപകടങ്ങളെ പറ്റി അദ്ദേഹം ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ ഇവിടെ എന്നെ കൊണ്ട് വായിപ്പിക്കുകയാണെങ്കിൽ ഞാൻ വായിക്കാം, ഞാൻ സന്നദ്ധനാണ്. ഇവിടെ ഇദ്ദേഹം പറഞ്ഞ കാര്യം എന്താ? ഞാൻ ഈ ഫത്വയുടെ തുടക്കത്തിൽ വായിച്ചു കേൾപ്പിച്ചു. വകതബ Sheikh Umar bin Ahmad al Malaibari I Sahib മജല്ലത്ത് സൽസബീൽ എന്ന് പറഞ്ഞുകൊണ്ട് ഷെയ്ഖ് ഉമർ മൗലവിക്ക് ഞാൻ കത്തെഴുതിയിട്ടുണ്ട്, ഞാൻ കത്തെഴുതി കൊടുത്തിട്ടുണ്ട്. അതായത് ജമാഅത്ത് ഇസ്ലാമിക്കാർ ഇബാദത്തിന് അനുസരണം എന്ന അർത്ഥം പറയുന്നുണ്ട് എന്ന് മാത്രമല്ല, ഏതൊരാൾ മറ്റൊരാളെ അനുസരിച്ചാൽ അയാളെ ആരാധിച്ചതായി പരാതി പറയുന്നുണ്ട്. ഇതുപോലെ ഇബാദത്തിന് അടിമവേല എന്ന അർത്ഥം പറയുന്നുമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ അവിടെ ഉന്നയിക്കപ്പെട്ട വിഷയം. അതിനല്ലേ മിയാ തുഫൈലിന്റെ കത്തിന് വളരെ കൃത്യമായ മറുപടി ഷെയ്ഖ് ഇബ്നു ബാസ് തന്റെ ഫത്വയിലൂടെ രേഖപ്പെടുത്തിയത്. അത് അദ്ദേഹം ഇബാദത്തിന് അനുസരണമെന്ന അർത്ഥം അംഗീകരിച്ചുകൊണ്ട് മൗദൂദിന് കൊടുത്ത അർത്ഥങ്ങൾ അംഗീകരിച്ചുകൊണ്ട് സമ്മതിച്ചുകൊണ്ട് എഴുതിയ ഒരു മറുപടിയല്ല ഇത്, ഫത്വയല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ജമാഅത്തുകാർ തെളിയിക്കണം. തെളിയിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഞാൻ ഉമർ മൗലവി കത്തെഴുതി എന്നാണ്. ഉമർ മൗലവി കത്തെഴുതി എന്താ? ഈ വിഷയത്തിന്റെ അപകടങ്ങളെ സംബന്ധിച്ചും ഈ വിഷയത്തിന്റെ അബദ്ധങ്ങളെ സംബന്ധിച്ചും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഉമർ മൗലവിക്ക് ഞാൻ കത്തെഴുതിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം ആ ഭാഗം ഇവിടെ പറയുകയാണ്. അതല്ലാതെ ഉമർ മൗലവിക്ക് ഞാൻ കത്തെഴുതി ചോദിച്ചു, എന്താ ഇവിടെ പൊന്മുണ്ടങ്കാരൻ പറഞ്ഞ കാര്യം? കത്തെഴുതി അങ്ങ് ചോദിച്ചു, എന്താണ് ഈ വിഷയത്തിൽ നിങ്ങൾക്കുള്ള വാദഗതികൾ എന്തൊക്കെയാണ്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ വിഷയത്തിൽ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ മൗലവി കത്തെഴുതി ചോദിച്ച കാര്യത്തെ പറ്റിയല്ല. അറബി ഭാഷ കൂടി അറിയാതെ ഫത്വ കൂടി വായിക്കാൻ കഴിയാതെ സംവദിക്കാൻ വേണ്ടി ജമാഅത്ത് ഇസ്ലാമിക്കാർ രംഗത്തേക്ക് ഇറങ്ങിയിട്ട് ഈ വിഡ്ഢിത്തരം വിളിച്ചു പറയരുത്. ഈ വിഷയത്തിൽ വളരെ കൃത്യമായി വ്യക്തത കൊടുത്തുകൊണ്ട് ഉമർ മൗലവിക്ക് ഞാൻ കത്തെഴുതിയിട്ടുണ്ട് എന്നാണ് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഫത്വയിൽ രേഖപ്പെടുത്തി വെച്ചത്. അതാണല്ലേ അതാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞതും. എന്നിട്ട് അതിന്റെ പൊള്ളത്തരങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നു. അത് ഞാൻ നിങ്ങളോട് വായിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അത് വായിക്കാതെ പരിഭാഷ വായിച്ചു പോയിട്ട് കാര്യമില്ല. ജമാഅത്ത് ഇസ്ലാമിക്കാരായ ആളുകളോട് അറബി അറിയുന്ന ഏതെങ്കിലും മുഅല്ലിമുകൾ, മുദർരിസീങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഈ ഫത്വ വായിച്ച് പൊന്മുണ്ടങ്കാരൻ പഠിക്കുക. നിങ്ങൾക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് അപ്പോൾ മനസ്സിലാകും. ഇവിടെ എന്നെ വെല്ലുവിളിക്കുകയാണ് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ ഈ വിഷയത്തിൽ ഇബാദത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇബാദത്ത് വിഷയത്തിൽ ഷെയ്ഖ് ഇബ്നു ബാസ് അഭിപ്രായം നിങ്ങൾ സ്വീകരിക്കുമോ? ഞങ്ങൾ സ്വീകരിക്കും, ഞങ്ങൾ സ്വീകരിക്കും. അതാണ് മജ്മൂ ഫതാവയിൽ രേഖപ്പെടുത്തിയത്. ഇബ്നു ബാസ് റഹിമഹുള്ളയുടെ ഈ ഫത്വ നിങ്ങൾ സ്വീകരിക്കുമോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. 978-ൽ 79-ൽ നമ്മൾ തമ്മിൽ രേഖപ്പെടുത്തി വെച്ച കരാറിന്റെ പൂർത്തീകരണമാണ് ഈ ഫത്വ. എന്താണ് കരാർ? ആ കരാറിൽ ശൈഖ് ഇബ്നു ബാസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന വിശദീകരണങ്ങൾ, അഭിപ്രായങ്ങൾ നിങ്ങൾ സ്വീകരിക്കുമോ എന്നാണ് നമ്മൾ തമ്മിലുള്ള കരാർ. നമ്മൾ സ്വീകരിക്കുമെന്നാണ് ഇരു കൂട്ടരും അംഗീകരിച്ചു പോയത്. അതേ, ഞങ്ങൾ സ്വീകരിക്കുന്നു.
ഉമർ മൗലവി എഴുതി ചോദിച്ചു. ഉമർ മൗലവിക്ക് ഷെയ്ഖ് ഇബ്നു ബാസ് കൊടുത്ത മറുപടി അദ്ദേഹത്തിന് മജ്മു ഫതാവയിലുണ്ട്. അതോടൊപ്പം തന്നെ ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ച്, അവരുടെ നിലപാടുകളെ സംബന്ധിച്ച് മിയാൻ തുഫൈലിന്റെ ചോദ്യവും അതിന്റെ മറുപടിയും ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഫത്വയിലുണ്ട്. ഈ രണ്ട് ഫത്വകളും ഞങ്ങൾ സ്വീകരിക്കുന്ന ഈ വിഷയത്തിൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഇതാണ് നമ്മുടെ കരാർ. ഇബ്നു ബാസ് റഹിമഹുല്ലാ ഈ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന നിലപാട് സ്വീകരിക്കണമെന്നാണ് 979 കരാർ. ആ കരാർ ഞങ്ങൾ പൂർത്തിയാക്കി. ഞങ്ങൾ ചോദിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. നിങ്ങളും ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് ചോദിച്ചു, മിയാൻ തുഫൈൽ ചോദിച്ചു. മിയാൻ തുഫൈൽ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ കൃത്യമായി മിയാൻ തുഫൈൽ ആരാണ് എന്ന് പറഞ്ഞല്ലോ. ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവല്ലേ, അദ്ദേഹം എഴുതി ചോദിച്ചില്ലേ, മറുപടിയല്ലേ ഞാനിപ്പോൾ ഫത്വയായി വായിച്ചത്? അത് നിങ്ങൾ സ്വീകരിക്കുമോ സ്വീകരിക്കില്ലയോ എന്നാണ്. ഇപ്പൊ ഇദ്ദേഹം ഈ ഫത്വയെ അങ്ങോട്ട് കോട്ടുമാറ്റിയിട്ട് ഈ ഫത്വ തങ്ങൾക്ക് അനുകൂലമാണ് എന്നാണ്. അറബി അറിയുന്ന ഒരാൾ സമ്മതിക്കൂല. നീ നിങ്ങൾ വായിച്ചോളി, വായിച്ച് കേൾപ്പിച്ചേരി. ഈ ഫത്വ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ നിങ്ങൾ വായിച്ച് കേൾപ്പിക്കുക. ഏത് ഭാഗമാണ് നിങ്ങൾക്ക് അനുകൂലം? ഏത് ഭാഗത്താണ് നിങ്ങൾ ഈ പറഞ്ഞ ഇബാദത്തിന് അനുസരണമെന്ന അർത്ഥം കൊടുക്കാം, ഇയ്യാക നഅബുദു എന്ന ഭാഗത്ത് അവിടെ ഇബാദത്തിന് അനുസരണം അടിമത്തമെന്ന അർത്ഥം കൊടുക്കാമെന്ന നിങ്ങളുടെ പിഴച്ചവാദം, ഇവിടെയുള്ള ഭരണകൂടങ്ങളെ വ്യവസ്ഥിതികൾ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ജിഹാദിയൻ പ്രത്യയശാസ്ത്രം അവതരിപ്പിച്ച മൗലാന മൗദൂദി, അദ്ദേഹത്തിന്റെ പിഴച്ചവാദം, ഇബാദത്തിന് അനുസരണം അടിമത്തമെന്ന് അർത്ഥം കൊടുക്കാമെന്ന ആ വാദഗതി സ്വീകരിച്ച ആളാണ്, പേറിയ ആളാണ് ഈ പറയപ്പെടുന്ന ശൈഖ് ഇബ്നു ബാസ് എന്ന് പറയുന്ന പച്ചക്കളവ്. ജമാഅത്തുകാരാ, ഞങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞാൽ നടക്കില്ല കേട്ടോ, ഞങ്ങൾ പിടികൂടും. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ബഹുമാനനായ നമ്മുടെ പൊൻമുണ്ടക്കാരൻ ജദ്ബിന്റെ ഹാലൊക്കെ മാറ്റിവെച്ച് വളരെ സാവകാശം സാവധാനത്തോടുകൂടി വൈകാരികമായി തുള്ളിച്ചാടാതെ ഉമർ മൗലവി തെറി വിളിക്കാതെ ഈ ഫത്വ നിങ്ങൾ വായിക്കുക. ആ ഫത്വ നിങ്ങൾ വായിച്ചിട്ട് നിങ്ങളുടെ ഇബാദത്തിന് അനുസരണം അടിമത്തം എന്ന അർത്ഥം കൊടുക്കാം, അതാണ് ശരി, മൗലാന മൗദൂദിയുടെ അഭിപ്രായമാണ് ശരി എന്ന് ഇബ്നു ബാസ് പറഞ്ഞ ആ ഭാഗമൊന്ന് വായിച്ചു കേൾപ്പിക്കാൻ പൊൻപുണ്ടങ്കാരനടക്കമുള്ള ജമാഅത്തുകാരെ ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. സത്യം മനസ്സിലാക്കുവാൻ അള്ളാഹു ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.